നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് വളരെ വേഗം പുറത്തായ ഒരു താരമാണ് dj sibin. ഏറ്റവും കൂടുതൽ, അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്ത ഒരു താരം കൂടിയാണ്. മാനസികമായി തകർന്നതാണ് താൻ പുറത്തേക്ക് പോകാൻ കാരണമെന്നായിരുന്നു സിബിൻ പറഞ്ഞത്. എന്നാൽ മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്നും അറിയിച്ചതിന് ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നുവെന്നും സിബിൻ പുറത്തിറങ്ങിയതിന് പിന്നാലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു സീസൺ കൂടിയാണ്. കാരണം സിബിന്റെ ഒരു പുറത്തു പോകൽ, അത് മാത്രമല്ല പൂജയുടെ ഒരു വയ്യാതെ പുറത്തു പോകൽ, അങ്ങനെ കുറേ അധികം പുറത്തു പോകലുകൾ, റോക്കി, അതായത് സിജോയെ തല്ലിയിട്ട് റോക്കി പുറത്തു പോയത്. അപ്പൊ ഇതെല്ലാം വളരെ വലിയൊരു വിമർശനം നേരിടേണ്ടി വന്ന ഒരു സീസൺ കൂടിയായിരുന്നു. അപ്പോൾ എന്താ, എത്രയൊക്കെ വന്നാലും നമ്മൾ മാനസികമായി തകരാതെ പിടിച്ചു നിന്ന് കാണിക്കേണ്ട ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പൊ അതിലാണ് സിബിൻ പരാജയപ്പെട്ടു പോകുന്നത്. പക്ഷേ സിബിൻ റിക്കവറായി തിരികെ വന്നിട്ട് പോലും ബിഗ് ബോസ് ആണ് സിബിനെ മാറ്റിയത് എന്നാണ് സിബിൻ തന്നെ ഇതിനു മുമ്പ് വെളിപ്പെടുത്തിയത്, അതായത് പുറത്തിറങ്ങിയതിന് ശേഷം. അപ്പോൾ ഇതിനെതിരെ വളരെ വലിയ രീതിയിലാണ് ആങ്കർ അവതാരകനായിട്ടുന്ന mohanlal ഉൾപ്പെടെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴിതാ കഴിഞ്ഞ സീസണിലെ വിജയിയായി മാറിയ നമ്മുടെ akhil marar ഈ ഒരു ഷോയെക്കുറിച്ച് വളരെ വലിയ രീതിയിൽ മോശമായിട്ട് തന്നെ തൻ്റെ ലൈവിലൂടെ ഈ ഒരു ഷോയെക്കുറിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ അതായത് ഇപ്പോഴിതാ വളരെയധികം പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് ഷോയോട് നീതി പുലർത്താത്ത ചില ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേട് വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. ഏഷ്യാനെറ്റിന് വേണ്ടി നമുക്കൊരു കോൺട്രാക്റ്റ് ഉണ്ട്, അതിനോട് നീതി പുലർത്താൻ വേണ്ടി മാത്രം ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് ഈ ബിഗ് ബോസ് സീസണിലെ സിബിൻ എന്ന ചെറുപ്പക്കാരനെ പുറത്താക്കിയത് ഞാൻ അറിയുന്നത്. അതായത് സിബിനെ പുറത്താക്കിയതിന് പിന്നാലെയാണ് വളരെ രോഷാകുലനായി ഈ ഒരു വീഡിയോയുമായി akhil marar എത്തിയിരിക്കുന്നത്. ഡിപ്രഷന് വേണ്ടി കഴിക്കുന്ന ഒരു ഡ്രഗ്, അത് ഇത്രയും നാൾ കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ അത് കൊടുത്ത് ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെ അവനെ പുറത്താക്കണമെന്ന് അതിനുള്ളിലെ ചിലർ പറഞ്ഞു. പിന്നാലെ ഫസ്റ്റ് സീസൺ മുതൽ സീസൺ 5 വരെ ഉണ്ടായിരുന്ന ഡയറക്ടർ അർജുൻ വരെ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോയി. റോബിൻ ഇവരുടെ ഒരു കുറേയധികം നെറികേടുകൾ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ അന്നൊക്കെ റോബിൻ വെറുതെ കിടന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കി പറയുന്നത് കേട്ടിട്ട് ആളുകൾ അത് പുച്ഛിച്ച് തള്ളി. പക്ഷേ ഞാൻ തെളിവുകൾ നിരത്തിയാണ് ഇതൊക്കെ പറയുന്നത്. നാളെ ഇവരൊക്കെ എന്നെ കൊന്നുകളഞ്ഞാലും ഞാൻ എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇത്രയും പറയാൻ കാരണം സിബിൻ എന്ന മത്സരാർത്ഥിയോട് കാണിച്ചത് നെറുകേടാണ്. എനിക്ക് കിട്ടിയതിൽ 3-ഇരട്ടി ശമ്പളം കൊടുത്ത് കയറിയ മത്സരാർത്ഥികൾ വരെ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. ആരാണ് ഈ ശമ്പളം അവർക്ക് ഇത്രയും ഇങ്ങനെ കൊടുക്കുന്നത്? അതിന്റെ ഒരു വിഹിതം വാങ്ങിയ മത്സരാർത്ഥികളെ അല്ലെങ്കിൽ സ്ത്രീകളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നാറിയ പരിപാടികൾ കാണിക്കുന്നവന്മാരെ പുറത്തു കൊണ്ടുവരണം. അതായത് വളരെ വലിയൊരു മോശം പരാമർശമാണ് akhil marar നടത്തിയിരിക്കുന്നത്. 50 ദിവസം കൊണ്ട് ഈ പുഴുത്ത ഷോ mohanlalിനെ പോലും പറ്റിച്ച് ഇതെന്തോ ഒരു മഹത്തരമാണെന്ന് കാണിച്ച് 50 ദിവസത്തെ ആഘോഷമാക്കി മാറ്റുകയാണ്, വീഡിയോ ഒക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒളിക്യാമറ കൊണ്ടുവച്ച് ആരുടെയൊക്കെയോ ഒരു ദൃശ്യം പകർത്തിയെടുക്കുന്ന വീഡിയോകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും. പക്ഷേ അത്തരം ഒരു ഷോയിൽ കാണിക്കേണ്ടത് ഇങ്ങനെയുള്ള ഒരു വീഡിയോസ് ഒന്നുമല്ല. മാത്രമല്ല സമൂഹത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ ഷോ. ആദ്യ ഇവന്മാരുടെ നാറിയ കളികൾ കാണിക്കാനുള്ളത് അല്ല. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് akhil marar പറയുന്നത്. അതായത് പ്രേക്ഷകരുടെ ഇഷ്ടത്തിന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോമാളിയാക്കുന്നു എന്നിങ്ങനെ പോകുന്നു പൊട്ടിത്തെറി. ഒന്നാം സീസണിലെ വിജയി സാബുമോനെയും പേളിമാണിയെയും വരെ പരാമർശിക്കുന്നുണ്ട്. സംഭവം എന്തെല്ലാം വൈറലായി മാറുകയാണ്. സോഷ്യൽ മീഡിയ ഒന്നടങ്കം അഖിൽ മാരാറിന്റെ ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ല, ഇതിനെ പ്രതികൂലിക്കുന്നവരും നിരവധിയാണ്. ഒത്തിരി നെഗറ്റീവ് കമന്റുകളും അതുപോലെ പോസിറ്റീവ് കമന്റുകളും വന്ന് നിറയുന്നുണ്ട്. ഇതിനെതിരെ ഇനി ഏഷ്യനെറ്റ് എന്ത് പ്രതികരണമാണ് കൊടുക്കുക എന്ന് നമുക്ക് ഇതുവരെ പറയാൻ പറ്റില്ല. ഇതുവരെ അവർ അതിനൊരു പ്രതികരണം കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിനി കാത്തിരിക്കുന്നത്.